സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയായിട്ടാണ് ഇത് പ്രവർത്തനം. അപ്പോൾ ഒത്തിരി ദുരിതവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ. ഭർത്താവ് ആൽക്കഹോളിക്കാകാം, സംശയരോഗിയാകാം, അതായത് അവരുടെ ജീവിതം മുഴുവൻ വഴിമുട്ടി, വേറെ മാർഗ്ഗമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്ന സ്ത്രീകൾ. അതായത് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ എന്ന് പറഞ്ഞ പോലെ മരിക്കാൻ പോയ അമ്മയും കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്, റെയിൽവേ ട്രാക്കിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം പിള്ളേരൊക്കെ നല്ല മിടുക്കരായി. അമ്മ ജോലി ചെയ്ത് അമ്മയ്ക്കും പിള്ളേർക്കും ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം ഞാൻ കൊടുക്കുന്നുണ്ട്. അമ്മയും പിള്ളേരും താമസിച്ചുകൊണ്ട് അവർക്ക് അവരുടെ പിള്ളേരെ പഠിപ്പിക്കാം. കാരണം ഈ അമ്മമാർക്ക് പിള്ളേരെ പിരിഞ്ഞ് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ അവരെ പഠിപ്പിക്കാം. അതുപോലെ അമ്മയ്ക്കും ഒരു ജോലി കണ്ടെത്തി, അമ്മ അല്ലെങ്കിൽ അമ്മമാരും പഠിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് അമ്മമാർ വിദ്യാഭ്യാസം നടത്തി പഠിച്ചിട്ട് ദുബായിൽ പോയവരുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് സ്ഥലം മേടിച്ച പല സ്ത്രീകളുണ്ട്, സ്വന്തമായിട്ട് നല്ല വീട് വെച്ചവരുണ്ട്. ഗർഭിണിയായപ്പം വന്ന സ്ത്രീയാണ്, ഇന്നിപ്പോൾ ഒരു 10-20 ലക്ഷം രൂപയുടെ ഒരു വീട് വെച്ചു, സ്ഥലം മേടിച്ച് വീട് വെച്ചു. അവരുടെയൊക്കെ കഴിവെന്ന് പറഞ്ഞാൽ അവർക്കൊരു സപ്പോർട്ട് മതി. പിന്നെ ഇടയ്ക്ക് അവർക്കൊന്ന് കയറി വരാൻ, ഇപ്പോൾ ജോലിക്ക് പോയാണെങ്കിൽ അവർക്ക് ഇടയ്ക്കൊന്ന് വന്ന് കയറി വന്ന് അവർക്കൊരു വീടായത്, അപ്പോൾ അവർക്കൊരു വീട്, അങ്ങനെ ഒരു ചില ഈ സ്ത്രീകൾക്ക് എന്നാന്ന് വെച്ചാൽ എപ്പോഴും ഒരു സപ്പോർട്ട് വേണം അവർക്ക്. എന്ന് വെച്ചാൽ നമ്മളവരുടെ പുറകെ പോയി സപ്പോർട്ടൊന്നുമല്ല, അവർക്ക് ഓടി വന്നൊന്ന് കയറാൻ എന്തെങ്കിലും വിഷമമുണ്ട്, അല്ല മക്കൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ടീനേജിൽ അവർക്കുണ്ടാകുന്ന പ്രശ്നം നമ്മളോടൊന്ന് വന്ന് പങ്കുവെക്കും. അപ്പോൾ അതിനിപ്പോൾ എന്നാ അങ്ങനെ ഒരാവശ്യമുണ്ട് അവർക്ക്. അങ്ങനെ ഒരു വീടായിട്ട് പ്രവർത്തിക്കുന്ന ആ സ്ത്രീകൾക്ക് ഏത് 24 മണിക്കൂറും ഞാൻ എൻ്റെ ഫോൺ എപ്പോഴും ഫ്രീയാണ്. ഏത് സമയത്തും. ചില ദിവസം രാത്രികളിലൊക്കെ പോലീസ് 3 പ്രാവശ്യം വിളിക്കാറുണ്ട്, 2-3 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഏത് സാഹചര്യത്തിൽ ഏത് സ്ത്രീ വന്നാലും നമ്മൾ സ്വീകരിക്കാറുണ്ട്, ഒരു മുൻവിധി ഇല്ലാതെ. അപ്പോൾ അവർക്ക് വേണ്ട സപ്പോർട്ട്, താമസവും ഭക്ഷണവും അവരുടെ വിദ്യാഭ്യാസമാണ്, അവരുടെ എന്താണ് അവരുടെ ഉള്ളിലുള്ളതെന്നറിഞ്ഞ് അതനുസരിച്ച് നമുക്ക് അവരെ വളർത്താൻ ശ്രമിക്കുന്നു, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നു. അതാ ചെയ്യുന്നത് ഇപ്പോൾ. ഇപ്പോൾ സാന്ത്വനം ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കോട്ടയത്ത് മെഡിക്കൽ കോളേജിനടുത്താണ്, ഗാന്ധിനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പം ഇപ്പം സ്വന്തമായിട്ട് ബിൽഡിങ്ങുണ്ട്, 2 ബിൽഡിങ്ങുണ്ട്. പുതിയ കുട്ടികൾക്ക് വേണ്ടി പുതിയ ബിൽഡിങ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതുമെല്ലാം വഴിയായി ഈ പറഞ്ഞ പോലെ അതെല്ലാം ഓരോ മിറക്കിളാണ്, ഭയങ്കര അത്ഭുതകരമായിട്ടാണ് നടക്കുന്നത്. ഇപ്പം ചുമ്മാ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒരാളിങ്ങനെ ചെയ്യുന്നതെന്നല്ലാണ്ട് ഇതിനു വേണ്ടി നമുക്ക് പരസ്യത്തിനോ ഫണ്ട് പിരിക്കാനോ ഇതുവരെ ഒന്നിനും പോയിട്ടില്ല. ഇത് പക്ഷേ അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് അങ്ങ് തമ്പുരാൻ്റെ കയ്യിലോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഏറ്റവും നല്ലതായിട്ട് തരുള്ളൂ. കെട്ടിടമൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഏറ്റവും നല്ല, ഞങ്ങൾക്ക് കിട്ടിയതെല്ലാം ഏറ്റവും നല്ലതായിരുന്നു. അതുപോലെ ഞങ്ങളുടെ ഇവിടെ പഠിച്ചു വരുന്ന പിള്ളേർക്കൊക്കെ ഞങ്ങൾ നല്ല വിദ്യാഭ്യാസം, അതായത് ഇപ്പം പള്ളിക്കൂടം സ്കൂളിൽ ഞങ്ങൾ 3, ഇപ്പം നാലാമത്തെ ആളവിടെ പഠിക്കുന്നുണ്ട്. പള്ളിക്കൂടം സ്കൂളിൽ മിസ്സിസ് മേർദോയുടെ സ്കൂളിലാണ് ഞങ്ങളുടെ പിള്ളേർ 2-3 പേര് പഠിച്ചത്. അവരൊക്കെ നല്ല മിടുക്കരാണ്. അതുപോലെ കെ സ്കൂളിൽ ഉണ്ട്. ഇവിടെ ഒന്നും ഞാൻ ഫീസ് കൊടുക്കുന്നില്ല. മുല്ലശ്ശേരി അച്ഛന് ഒരു 10 പൈസ മേടിക്കത്തില്ല ഞങ്ങളുടെ പിള്ളേരെയൊക്കെ. ഇവിടെ 2 പിള്ളേരെ ബോർഡിങ്ങിൽ നിർത്തി പഠിപ്പിക്കുന്നുണ്ട്, പൈസ മേടിക്കാതെയാണ്. അങ്ങനെ ഇത് വാസ്തവത്തിൽ ഞാനിങ്ങനെ ഇടയ്ക്ക് ഒരാളുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ ഒത്തിരി നല്ല മനുഷ്യരുണ്ട്. അവരൊക്കെയാണ് ഇതിൻ്റെ മുമ്പിൽ ഇവരെല്ലാം പഠിപ്പിക്കുന്നതും ഉയർത്തുന്നതും. അതുപോലെ ഇപ്പം ഞങ്ങളുടെ 13 പിള്ളേർ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞവരുണ്ട്, BSc നേഴ്സിങ്ങും. അതുപോലെ ഇപ്പം 3 പേര് BSc nursing പഠിക്കുന്നുണ്ട്. അതുപോലെ 13 പേരുടെ ഇവിടെ വളർന്ന 13 പേരുടെ വിവാഹം നടത്തി അയച്ചു നമ്മൾ. എന്നാലും പിള്ളേരൊക്കെ ആയിട്ട് ഇടയ്ക്ക് വരും അവർ. ഞാനൊരു വീട്ടമ്മയായിരുന്നു. അന്നൊരു കൗൺസിലിംഗ് കോഴ്സ് പഠിച്ചു ട്രാഡായിൽ. അത് പഠിച്ച് 6 മാസത്തെ ഒരു കോഴ്സ് പഠിച്ച് കഴിഞ്ഞപ്പം ഇവിടെ കോട്ടയത്ത് YWCA തണലിലൊരു ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഞാൻ പഠിച്ച സ്ഥാപനത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞു. ആദ്യം പോകുന്നില്ലെന്ന് പറഞ്ഞെങ്കിൽ അവർ പറഞ്ഞ് കൗൺസിലിംഗ് ഒക്കെ പഠിച്ചതല്ലേ, അങ്ങനെ വെറുതെ 2 ദിവസമുള്ളെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തണലിൽ പോയത്. ആ തണലിൻ്റെ സെക്രട്ടറി ആയിരുന്നു പിന്നീട്. 6 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു വിഭാഗം ജനങ്ങളിങ്ങനെയുണ്ടെന്ന്. നമ്മളതൊന്നും അറിയുന്നില്ല. പിന്നെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന ഒത്തിരി ദുരിതങ്ങളും ഞാൻ അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ചെയ്യാൻ തയ്യാറുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒത്തിരി പേരങ്ങനെ അവിടെ വരുന്നു. അത് വെച്ചാൽ അത് അങ്ങേയറ്റം അവരനുഭവിക്കുന്ന ദുരിതം എന്ന് പറഞ്ഞാൽ അന്നും പട്ടിണി കിടക്കുന്നവരും കൂടുതൽ ഈ മദ്യപാനികളുടെ ഭാര്യമാരും മക്കളും ഒക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ 8 വർഷം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. 8 വർഷം കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി പേര് ഒരു സമയത്ത് ഒത്തിരി പേരെയൊക്കെ താമസിപ്പിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു മാനേജ്മെൻറ്റ് ഒരു തീരുമാനമെടുത്തു, ഇത്രയും പേരെ താമസിപ്പിക്കണ്ട, 5 പേര് കൂടുതൽ താമസിപ്പിക്കണ്ട. രണ്ടാമതൊരു പ്രശ്നമായിട്ട് വന്നത് അങ്ങനെയൊക്കെ താമസിപ്പിക്കണ്ട എന്നൊക്കെ തീരുമാനമെടുത്ത് കഴിഞ്ഞപ്പം നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്യാൻ കാരണം അങ്ങനെ ഞാൻ രണ്ടാമത് എടുക്കാതെ വന്ന ഒരു സ്ത്രീ, 2 സ്ത്രീകൾ ആത്മഹത്യ ചെയ്തു. അത് അവർ ഒരുപക്ഷെ രണ്ടാമത് വന്നപ്പോൾ അവരെ ഞാൻ സ്വീകരിച്ചായിരുന്നു, ഒരുപക്ഷെ അവർ ആത്മഹത്യ ചെയ്യത്തില്ലായിരുന്നു. ഇവിടെ വന്നവരാരും ആത്മഹത്യ ചെയ്യത്തില്ല, നമുക്ക് തീരുമാനിക്കാം. അപ്പം അങ്ങനെ അത് നമുക്കങ്ങ് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് പോന്നപ്പോൾ എനിക്ക് പോലീസ് അവിടെ ഏൽപ്പിച്ചൊരു കുട്ടിയെ, 3 വയസ്സുള്ള ഒരു കുട്ടിയെ ഞാൻ കൂടെ കൂട്ടേണ്ടി വന്നു. ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയൊരു കുട്ടിയെ. പിന്നെ ആ കുട്ടിയായിട്ടാണ് പോകുന്നത്. പിന്നെ ഈ സ്ത്രീകൾക്ക് വേണ്ടി എന്തെങ്കിലും തുടങ്ങണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ അവിടെ ഉറപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. കാരണം ഇത് വലിയൊരു ആവശ്യമാണെന്ന് അവിടെ വെച്ചാൽ തിരിച്ചറിഞ്ഞ്. ഈ അപ്പർ ക്ലാസ്സിനും മിഡിൽ ക്ലാസ്സിനുമൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ അപ്രോച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് അങ്ങനെ ഒരു അത് നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ kerala സമൂഹത്തിൻ്റെ അവരെന്നാ ചിന്തിക്കും, അവരെന്നാ പറയും, അത് വലിയൊരു ദുരഭിമാന പ്രശ്നം പോലെ. പക്ഷേ അങ്ങനെയുള്ളവർ വന്നിട്ടുണ്ട്, കോളേജ് പ്രൊഫസർ വന്നിട്ടുണ്ട്, ഡോക്ടർ വന്നിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്കൊക്കെ പ്രശ്നങ്ങളിൽ അവരിവിടെ വന്നിട്ടുണ്ട്. നമ്മളിത് പബ്ലിഷ് ചെയ്യുക അങ്ങനെയൊന്നും സാധാരണ എന്താ പ്രശ്നം അങ്ങനെയൊന്നും ഇതെല്ലാം ഒന്നും ചെയ്യാറില്ല. ഇപ്പം നമുക്ക് ഇവിടെ 60 പേരുണ്ട്, 60 പേര്, 60 61 പേരുണ്ട്. അതിൽ ഇപ്പം ഇവിടെ ഒരു ഗർഭിണി ഉണ്ടായിരുന്നു, പ്രസവിച്ച കുഞ്ഞുവാവയുണ്ട്, 1 മാസമാകുന്നു. അതുകൂടാതെ അമ്മയും കുഞ്ഞുങ്ങളുമായിട്ട് കുറച്ച് പേരുണ്ട്. ആ പിള്ളേർ സ്കൂളിൽ പോകുന്നവരുണ്ട്, 8-10 5-8 പിള്ളേർ സ്കൂളിൽ പോകുന്നവരുണ്ട്, അമ്മയുടെ കൂടെ ഉള്ളവർ. പിന്നെ നമ്മൾ ബോർഡിങ്ങിലൊക്കെ നിർത്തി പഠിപ്പിക്കുന്ന പിള്ളേരുണ്ട് വേറെ. പിന്നെ ഡിഗ്രി കഴിഞ്ഞവരും അങ്ങനെയൊക്കെ ഉള്ളവരും ഒക്കെയുണ്ട്, പ്രായപൂർത്തിയായവരുണ്ട്. കൂടാതെ അമ്മച്ചിമാരുണ്ട്, അമ്മച്ചിമാർ, പ്രായമുള്ള അമ്മച്ചിമാർ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ പതുക്കെ ഞാൻ ഓൾഡ് ഏജ് ഹോമിലോട്ടൊക്കെ ആളിവിടെ ഒത്തിരി കൂടുമ്പോഴത്തേനും മാറ്റും. പക്ഷേ ഈ അമ്മച്ചിമാർക്ക് മാറാൻ വലിയ പാടാണ്. ഇവിടുന്ന് മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. കൈ കൂപ്പിക്കൊണ്ട് വരും, എൻ്റെ മോളെ മാറ്റരുതെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെയുള്ളതുകൊണ്ട് ഇവിടെ ഇതൊരു വീട് പോലെയാണ് അവരെ സംബന്ധിച്ച്. ഞങ്ങളിവിടെ ഒത്തിരി അങ്ങനെ ഈ ഗേറ്റ് എപ്പോഴും തുറന്നാണ്. ഇവിടെ നമ്മളാരും ഇങ്ങനെ പൂട്ടിയിട്ട് ഇവിടെ ഒരു സ്ഥലമൊക്കെ ഉണ്ട് അവർക്ക്, അവരുടെ വീട് പോലെയുള്ള സ്വാതന്ത്ര്യമൊക്കെ അത്യാവശ്യം കൊടുക്കുന്നുണ്ട്. അവർ കണ്ണ് തുറന്നൊന്ന് പുറത്തോട്ട് നോക്കണം. അവരവരുടെ ഉള്ളിലെ അവരുടെ വിഷമത്തിലോട്ട് മാത്രം നോക്കി നിൽക്കുന്നതുകൊണ്ടാണ് അവർക്ക് ഞാൻ പറഞ്ഞു, അവർക്ക് ഏത് സമയത്തും 24 മണിക്കൂറും ഈ ഗേറ്റ് തുറന്നാന്നല്ല, ഈ വാതിൽ തുറന്നാൽ എപ്പം വേണേലും ഈ നമ്പറിൽ വിളിക്കാം, എപ്പം വേണേലും വരാം. മരിക്കണ്ട, ഒരു സ്ത്രീയെ മരിക്കണ്ട, പിള്ളേരെ കൊല്ലണ്ട, അതിനവകാശമില്ലല്ലോ. അവർക്കിവിടെ ഏത് സമയത്തും വരാം. അവരെന്ത് വിഷമമാണെങ്കിലും അതെനിക്ക് അവർ പറയുന്ന പോലെ തന്നെ എനിക്ക് മനസ്സിലാവും. എനിക്ക് നന്നായിട്ട് മനസ്സിലാവും അവരുടെ വിഷമം, അവരുടെ വേദന എല്ലാം നന്നായി മനസ്സിലാവും. ഞാൻ ആ അനുഭവങ്ങളുടെ കൂടെ കടന്നു പോയിട്ടില്ല, പക്ഷേ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് വിഷമിക്കണ്ട, ഏത് സമയത്തും ഇവിടെ വരാം, ഏത് സമയത്തും. ഇനി ഞാൻ പറയും, പാതിരാത്രിക്ക് വിളിക്കുന്നത് പോലും എനിക്കത് ബുദ്ധിമുട്ടില്ല. എൻ്റെ ഉറക്കം പോകുന്നതൊന്നും എനിക്ക് ബുദ്ധിമുട്ടല്ല. എപ്പം വേണേലും കടന്നു വരാം. അവർക്കുള്ള എല്ലാ സപ്പോർട്ടും ഇവിടെ കാണും. അവരുടെ പിള്ളേരെ സംബന്ധിച്ച് അവരെന്താണോ ആഗ്രഹിക്കുന്നത്, അവരുടെ പിള്ളേരെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നോ, അല്ലെ അവർക്ക് പഠിക്കണമെന്ന് അവരുടെ നടക്കാത്ത ആഗ്രഹങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അവർക്ക് പഠിക്കണമായിരുന്നു, ജോലി ചെയ്യണമായിരുന്നു. അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് ജോലി ചെയ്ത സ്ത്രീകളുണ്ട്. അങ്ങനെ അവരെ കാലം നിന്ന് ജീവിക്കാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ അവർ തല കുനിക്കാതെ കാലം നിന്ന് ജീവിക്കാൻ പഠിപ്പിക്കും അവരെ. പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പം ഞാൻ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ജീവിച്ചത്, ഞങ്ങളെ നല്ല അടിച്ചു പൊളിച്ചാണ് ജീവിച്ചത്. നല്ലൊരു family യാണ്, ദൈവം അനുഗ്രഹിച്ച് അങ്ങനെയായിരുന്നു, നന്നായിട്ടാണ് ജീവിച്ചത്. പക്ഷെ നമ്മുടെ ആ സന്തോഷങ്ങളെല്ലാം ചുമ്മാ വെള്ളത്തിൽ വരച്ച പോലെയാണ്. പക്ഷേ ഇതിങ്ങനെ ഇവർക്ക് വേണ്ടി അങ്ങ് ജീവിച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തിന് വാസ്തവത്തിൽ അർത്ഥം ഉണ്ടായത്. ഇത് ഇവർക്ക് വേണ്ടി ജീവിച്ചപ്പോഴാണ്. ഇപ്പം എനിക്ക്, ഞാൻ പറഞ്ഞു, ഇവരുടെ വിഷമം എന്ന് പറയുന്നത് എനിക്കങ്ങനെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഏത് രാത്രിയിൽ ഇപ്പോൾ അങ്ങനെ ഒരാൾ വന്നാൽ എനിക്ക് അത് ഇവിടെ ചുരുക്കണമല്ല, അങ്ങനെ ചെയ്യുന്നത് എനിക്കത് പറ്റത്തില്ല. ഞാൻ അറിയാതെ തന്നെ ഞാൻ അവർക്ക് വേണ്ടി, എനിക്ക് അത് എന്നാന്ന് ചോദിച്ചാൽ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഞാൻ അങ്ങനെ തന്നെയാണ്, ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയായിരുന്നു.